ഹലോ ഗൈസ്, അപ്പോൾ ഇപ്പോൾ സമയം മൂന്ന് മണിയായിട്ടുണ്ട്, വൈകിട്ടായിട്ട്. അപ്പോൾ ഞാൻ ഇപ്പോഴാണ് കഴിക്കാൻ പോകുന്നത്. കുഞ്ഞിനാണെങ്കിൽ ഇത്രയും നേരം ഭയങ്കര കരച്ചിലായിരുന്നു, ഇപ്പോഴാണെങ്കിൽ ഉറങ്ങി. സമയം ഞാൻ ഉറങ്ങിയതേ ഉള്ളൂ, നല്ല ഉറക്കത്തിലാണ്. ഈ സമയത്ത് വേണം എനിക്ക് പോയി കഴിച്ചിട്ട് വരാനായിട്ടോ. കഴിച്ച് കഴിഞ്ഞിട്ട് വൈകിട്ട് ചേട്ടൻ വരുമ്പോഴത്തേക്കും ചേട്ടന് കട്ട്ലേറ്റ് ഉണ്ടാക്കി കൊടുക്കണം. വെച്ചാൽ ഇന്ന് ഞങ്ങൾ ബ്രെഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ബ്രെഡ് വാങ്ങിച്ചിട്ടാണ് കുറച്ച് ബാക്കി വന്നിട്ടുണ്ടായിരുന്നത്. ശബ്ദം കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര കള്ളനാ, കള്ളുറക്കം. അപ്പോൾ ബ്രെഡ് വാങ്ങിച്ചിട്ട് ബാക്കിയാണ്. അപ്പോൾ ഞാൻ എന്തായാലും കട്ട്ലേറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. റൂമൊക്കെ ആകെ ഇതായിട്ട് കിടക്കണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അത് വൃത്തിയാക്കാൻ വേണം. ഞാൻ കഴിച്ചിട്ട് വരാം. ഓക്കെ, കഴിച്ചില്ലേ അമ്മ? ആ, എന്ത് പറ്റി? ഇപ്പോൾ പരിപ്പ് കറിയുടെ ചട്ടിയാണ് കേട്ടോ. അത് വേസ്റ്റ് ആക്കണമെന്ന് വെച്ചാൽ അതിൽ തന്നെ കുഴച്ചെടുക്കാന്ന് വെച്ചാൽ അമ്മ ആദ്യമേ മീൻ ചട്ടിയിൽ ചോറൊക്കെ ഇട്ട് കുഴച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടോ ഗൈസ്. ഇന്ന് നല്ല മത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പം നല്ല മത്തി മുളകിട്ട് കറി വെച്ചതും പരിപ്പും വെച്ചു. പിന്നെ നമ്മൾ മത്തിയുടെ മുട്ടയില്ല അമ്മ, എന്താ പതിരോ?
മുട്ട മുട്ട.
ആ ആ മുട്ട നമ്മൾ ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടോ ഗൈസ്. അപ്പം ഇനി കഴിച്ച് കഴിഞ്ഞിട്ട് കാണാവേ. അമ്മേന്റെ പൊന്നാണോ ഗൈസ്? കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി പോകാൻ തുടങ്ങിയത് എണീറ്റേട്ടോ. ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ, ഹായ്. ആ ദേശീയ സ്വഭാവത്തിലാ ഇന്ന് കട്ട്ലേറ്റ് നടക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇവ ഉറങ്ങുകയാണെങ്കിൽ ഇനി നടക്കും. ഓ ഓ അമ്മയുടെ പൊന്നാണോ ഇത്? അമ്മേന്റെ പൊന്നാണോ ഇത്? പൊന്നാണോ? ഏ ഒന്ന് ചിരിച്ചു വന്ന്, ഒന്ന് ചിരിച്ചേ. ഗൗരവത്തില, ഗൗരവത്തിൽ ഒന്ന് ചിരിച്ചാ പൊന്നി. അമ്മ പൊന്നൊന്ന് ചിരിച്ചേടി മുത്തേ. ഒരു ചിരി കൊടുത്തേ, ഒരു ചിരി കൊടുത്തേ. ചിരിക്കടാ. എവിടെ ചിരിക്കുക? ദേഷ്യത്തിലാ ഞങ്ങൾ, ഭയങ്കര ദേഷ്യത്തിലാ. ദേഷ്യത്തിലാണെന്ന് പറ. ദേഷ്യത്തിലാണോ? ഉറക്കക്ഷീണം മാറിയിട്ടില്ല കേട്ടോ ഗൈസ്. കട്ട്ലേറ്റിൻ്റെ കാര്യം ഇനി എന്താവും എന്തോ. ഇങ്ങനെയൊക്കെ തുറക്കും. ഉറങ്ങണ ലക്ഷണമൊന്നും കാണുന്നില്ല. അമ്മയുടെ പൊന്നോ, ഇത് പൊന്നാണോ ഇത്? ഗൈസ്, നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാവേ. ഇവനിപ്പൊ കണ്ണ് തുറന്ന് കിടക്കുവാണ്, കണ്ടില്ലേ? ഇവനെ ഉറക്കണെങ്കിൽ മൂക്ക് മൂക്കോട് മൂക്ക് പിടിച്ച് മയങ്ങിപ്പോവും. ചേട്ടൻ ഇന്ന് നേരത്തെ വന്നു കേട്ടോ ഗൈസ്. അതുകൊണ്ട് ചേട്ടൻ്റെ കയ്യിൽ കൊച്ചിനെ കൊടുത്തിട്ട് ഞാൻ വെച്ച് കട്ട്ലേറ്റ് ഉണ്ടാക്കാന്ന്. അപ്പോൾ ചേട്ടനോട് ഞാൻ എന്താ ഉണ്ടാക്കണമെന്ന് പറഞ്ഞില്ല. അപ്പോൾ കട്ട്ലേറ്റിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അച്ഛനും മോനും എന്ത് ചെയ്യണം നോക്കിയിട്ട് വേണം ബാക്കി പരിപാടികളൊക്കെ ചെയ്യാൻ. ഓക്കെ ഗൈസ്, അപ്പോൾ രണ്ട് ഉരുളക്കിഴങ്ങും ഒരു ക്യാരറ്റും നല്ലപോലെ ഞാൻ കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് കുക്കറിലിട്ടിട്ട് നല്ലപോലെ വേവിച്ചെടുക്കാം. അത് ആവി അത് വേവാൻ വേണ്ടി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കണം. ഒരു മുങ്ങിക്കിടക്കുന്ന ഒരു രീതിക്കൊക്കെ വെള്ളം മതിയാകും കേട്ടോ. എന്നിട്ട് അതിന് വേണ്ടി മാത്രം കുറച്ച് ഉപ്പ്. എനിക്ക് കയ്യിലാണ് കേട്ടോ കറക്റ്റ്. എനിക്ക് സ്പൂണിലിട്ട് കഴിഞ്ഞാൽ ഒട്ടും ശരിയാവത്തേ ഇല്ല. അപ്പം എനിക്ക് കയ്യിൽ ഉപ്പിട്ടാലേ കറക്റ്റ് ആവുള്ളൂ. അപ്പം എന്നിട്ട് അത് രണ്ടും കൂടെ നമുക്ക് വേവിച്ചെടുക്കാം.
ഗൈസ്, നമുക്ക് ആ ഉരുളക്കിഴങ്ങിന് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഞാനൊരു രണ്ട് സവോള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ഇഞ്ചി, രണ്ട് പച്ചമുളക്. ഇവിടെ ഉള്ളത് കൊണ്ട് ഉണ്ടാക്കാനുള്ള വെള്ളം തെറിച്ച് പോയി. അപ്പോൾ അതാണ്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് നല്ലപോലെ അരിഞ്ഞെടുക്കാം. നല്ല കൊത്തി കൊത്തി അരിയണേ. അതും ഇതെല്ലാം കൂടി ഒന്ന് അരിഞ്ഞെടുക്കാവേ. അച്ഛനും മോനും, അച്ഛൻ വന്നുകൊണ്ട് അച്ഛൻ്റെ അടുത്ത് മോനെ കിടത്തിയിട്ടാണ് ഞാൻ വന്നത്. രണ്ടുപേരും എന്തായി എന്ന് അറിഞ്ഞുകൂടാ. അതും കൂടി ഒന്ന് പോയി നോക്കാം. ഇത് അരിഞ്ഞു കഴിഞ്ഞിട്ട് വേണം അതൊന്ന് പോയി നോക്കാൻ. ഗൈസ്, അപ്പോൾ അതൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അച്ഛനും മോനും എന്താ ചെയ്യണമെന്ന് നോക്കിയിട്ട് ഗൈസ്, ഇത് അവന് കിടക്കാൻ വേണ്ടിയിട്ടുള്ള തൊട്ടിൽ കെട്ടിയതാണ് കേട്ടോ. അപ്പോൾ അടുക്കള ജോലി ചെയ്യുകയാണെങ്കിൽ അവൻ കരയണമെങ്കിൽ എളുപ്പമാണല്ലോ. നല്ല കരച്ചിലൊക്കെ കേൾക്കുന്നുണ്ട്. അച്ഛൻ എന്താണ് അവിടെ പരിപാടി നോക്കട്ടെ. പൊന്നാരി, അച്ഛനെ ഉറക്കിയില്ലേ പൊന്നി നീ?
ഓ അവൻ ഉറങ്ങി, അവനെ എനിക്കാൻ മുഴുവൻ കള്ള കള്ളക്കരച്ചിലാവണ്ടേ.
വായോ. അതെ, ഞാൻ അടുക്കളയിൽ പോവാണ്. ഇനി അച്ഛനായി മോനായി എല്ലാം നോക്കിക്കോളുമല്ലോ. ടാറ്റ എന്നേ പൊന്നാരി. ഇച്ചാ, ഇതെന്ത് സാധനമാണ് എന്ന് പറഞ്ഞിട്ട് അവൻ നോക്കുന്ന കേട്ടാ. ഞാൻ പോയിട്ട് വരാം മേശ, എന്തേലും ഉണ്ടെങ്കിൽ വിളിക്കേ. ഗൈസ്, അപ്പോൾ ഞാൻ ഇഞ്ചിയും പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചി കുനുകുനാന്നാണ് അരിഞ്ഞത്, പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ബ്രെഡ് പൊടിച്ച് വെച്ചിട്ടുണ്ട്, സവാള കൊത്തി അരിഞ്ഞതുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങ് സംഭവം അതിൻ്റെ കുക്കറിന് ചെറിയൊരു പ്രശ്നമുള്ളതുകൊണ്ട് നമ്മൾ ഇതുവരെ വെന്തിട്ടില്ല. അപ്പോൾ വേണം വെച്ചൊരു പഴ രാവിലത്തെ പുട്ടിൻ്റെ കൂടെയുള്ള പഴം അപ്പോൾ ഇത് കഴിച്ചിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അടുക്കളയിൽ വന്നിട്ടുണ്ട്. ഞാൻ വെച്ചാൽ അത്രയും കടിച്ചെടുക്കുമെന്ന്. രണ്ട് മുട്ടയാണ് ഇപ്പം ഞാൻ തൽക്കാലം എടുക്കുന്നത്. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം. ഞാനും ആദ്യമായിട്ടാണ് കേട്ടോ കട്ട്ലേറ്റിന്. എനിക്ക് വലിയ ഐഡിയ ഒന്നും ഇല്ല. ഭയങ്കര വലിയ പാത്രമായി പോയില്ലേ ചാ? കുഞ്ഞിനെ നമ്മൾ അച്ഛമ്മയുടെ ഏൽപ്പിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. രണ്ടുപേരും ഭയങ്കര കളിയും ചിരിയും ബഹളമൊക്കെ ആയിട്ട് ഇരിക്കുക. അതുകൊണ്ട് കുഴപ്പം. നമ്മുടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും വേവിക്കാൻ വെച്ച് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലപോലെ അത് ഇങ്ങനെ ഉടച്ചെടുക്കാം. ഇങ്ങനത്തെ ഉണ്ടത്തവി ഉണ്ടെങ്കിൽ നല്ല എളുപ്പമാണ് കേട്ടോ, വലിയ പാടൊന്നുമില്ല. ചടപടേ ചടപടേ നമുക്ക് കാര്യങ്ങളൊക്കെ നോക്കാം. അച്ഛമ്മയും മോനും ഭയങ്കര കിന്നാരം പറച്ചിലാട്ടോ അവിടെ. ഇനി എപ്പോഴാണ് അവൻ്റെ സ്വഭാവം മാറണമെന്ന് അറിഞ്ഞുകൂടാ. അതിന് മുമ്പ് ഇത് ചെയ്ത് തീർക്കണം. എടുത്തിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ച സവോളയും ആ ഇഞ്ചിയും പച്ചമുളകും നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാവേ. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ അരിഞ്ഞു വെച്ച സവോള.
എന്നിട്ട് ഈ ഇഞ്ചിയും പച്ച ജസ്റ്റ് ഒരു കളറിന് വേണ്ടി മാത്രം കുറച്ച് മുളക് പൊടി, പിന്നെ എരിവിന് വേണ്ടത്ര കുരുമുളക്. പച്ചമുളക് നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഈ മുളക് പൊടി കുറച്ച് എരിവുള്ളതാണ്, അപ്പോൾ കുറച്ച് മതി. ഒരു കാ സ്പൂണ് ഗരം മസാല.
ഉം.
ജസ്റ്റ് അതിൻ്റെ ഒരു പച്ചമണം മാറാൻ വേണ്ടി മാത്രം ജസ്റ്റ് ഒന്ന് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ക്യാരറ്റും ഉരുളക്കിഴങ്ങും കൂടി ഇതിനകത്തോട്ടിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. കട്ട് ചെയ്ത് നല്ല മസാലയൊക്കെ നല്ല അതിലോട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. ആ ഉരുളക്കിഴങ്ങ് എടുത്ത് ഉടച്ച പാത്രത്തിൽ തന്നെയാണ് കേട്ടോ അത് കളക്ട് ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ ബ്രെഡ് കുറച്ച് പൊടി കൂടി, ഒരു ലേശം മതി, ജസ്റ്റ് ഒന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടി മാത്രം. കുറച്ച് വെള്ളം കൂടിയുണ്ട്, ഇത്തിരി കൂടുതൽ പൊടി ഇടേണ്ടി വന്നു. നിങ്ങളിടുമ്പോൾ കറക്റ്റ് ആവശ്യത്തിന് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് നല്ലപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ എല്ലാം പരത്തിയെടുക്കുക. കട്ട്ലേറ്റിനുള്ള നല്ലപോലെ പരത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിത് എണ്ണയിലിട്ട് വറുത്തെടുക്കാം. എനിക്ക് കുറച്ച് വെള്ളത്തിൻ്റെ അംശം കൂടുതലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ബ്രെഡിൻ്റെ പൊടി കുറച്ച് കൂടുതലിട്ട്, നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുള്ള എത്രയാണോ അതനുസരിച്ചിട്ട് എടുത്താൽ മതി. അതുകൊണ്ട് ആദ്യം കുറച്ച് എണ്ണയെ മാത്രമേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. പരത്തി വെച്ചത് ആദ്യം മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. ഡിപ്പ് ചെയ്തിട്ട് നമ്മുടെ ബ്രെഡിൻ്റെ പൊടിയിൽ നല്ലപോലെ ഒന്നിങ്ങനെ സെറ്റാക്കി എടുക്കാം. എന്നിട്ട് ഈ ചൂടായി വെട്ടി തിളയ്ക്കുന്ന എണ്ണയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അപ്പം എൻ്റെ കൈ പൊള്ളി.
മറിച്ചിട്.
ഒരുപാട് സ്പീഡായിട്ട് കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ടെല്ലാം പയ്യെ ചെയ്താൽ മതി കേട്ടോ. നമ്മൾ പിന്നെ കുഞ്ഞിന് എണീക്കുമല്ലോ എന്നുള്ള ടെൻഷനിലാണ്.
ഉം. ഉം.
ആ മതി വെച്ചാ ഇത് മുരിങ്ങ സെറ്റാകുമ്പോഴത്തേന് കട്ടൻ ചായക്ക് വെള്ളം വെക്കാം കേട്ടോ. അയ്യോ, കട്ടൻ ചായയാണ് ഞങ്ങളുടെ മെയിൻ, വേറെ ഒന്നില്ലെങ്കിലും.
പറ.
നമ്മുടെ കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്.
എന്താ സംഭവിച്ചെന്നും കൂടെ പറഞ്ഞേക്ക്.
എൻ്റെ ഫോണിൽ ചാർജ് തീർന്നു പോയി. അപ്പം അതുകൊണ്ട് ഇത് വറുത്തെടുക്കണമൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ചേട്ടൻ്റെ ഫോണിലാണ് എടുത്ത് എടുക്കുന്നത് കേട്ടോ വീഡിയോ. കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. പിന്നെ കട്ടൻ ചായ ഇട്ടിട്ടുണ്ട് കേട്ടോ.
വറുത്തപ്പ ആറെണ്ണം ഉണ്ടായിരുന്നു.
അതിൽ രണ്ടെണ്ണം കരിഞ്ഞു. അങ്ങോട്ട് ഒഴിച്ചു അവിടെ വെച്ച് കൊള്ളാമോ? പക്ഷെ അത് കറക്റ്റ് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.